നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പറയുമ്പോൾ തന്നെ വായിൽ കപ്പലോടുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയിൽ ഉണ്ടാക്കി തന്നെ അറിയണതിൻ്റെ രുചി ഒരു സമ്മന്തിയാണ് കേട്ടോ. ചോറിനോടൊപ്പവും അതുപോലെ തന്നെ ദോശ, ഇഡ്ഡലി ഏതിനോടൊപ്പവും വളരെയധികം ടേസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമ്മന്തി, ചമ്മന്തി എന്നും പറയും. അപ്പോൾ ഞാൻ അതിനിവിടെ ഉണ്ടമുളക് എടുത്തിരിക്കുന്നത്. നിങ്ങൾ സാധാരണ അങ്ങാടി മുളക് എടുത്തോളൂ. ഇത് വലിയ എരിയില്ല, അത് കാരണം ഞാൻ കുറച്ചധികം എണ്ണം എടുത്തിട്ടുണ്ട്. മാത്രമല്ല കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഈ മുളക് ആദ്യം നമുക്ക് വറുത്തെടുക്കണം. ബാക്കിയൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനൊരു പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. വെള്ളപ്പച്ചട്ടി വേറെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഗ്യാസ് കൊളുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഇനി മുളക് നന്നായിട്ടൊന്ന് കളറ് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ അത് മുളകിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ തന്നെ ആവണം കേട്ടോ മുളക്. ഞാൻ വീണ്ടും ഗ്യാസ് കൊളുത്തി. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നല്ലോണം 1 ടേബിൾ സ്പൂൺ മല്ലി, കൊത്തമ്പാല എന്നൊക്കെ പറയില്ലേ, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. ഒന്ന് കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. സാമ്പാറിന് വറുക്കണ മാതിരി ചുമക്കനെ വറുക്കൊന്നും വേണ്ട, നന്നായിട്ടായിട്ടുണ്ട്. ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു കുഞ്ഞ് സവോള കേട്ടോ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞുള്ളി അധികം വേണം കേട്ടോ. ഞാനിവിടെ ഒരു 10-25 കുഞ്ഞുള്ളി ഉണ്ടാവും. നന്നായിട്ട് കഴുകി വെച്ചതായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് നമ്മൾ ഉള്ളി ചമ്മന്തിക്കൊക്കെ വറുത്തെടുക്കില്ലേ, അതേപോലെ കുറച്ചൊരു ബ്രൗൺ കളറായിക്കോട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എന്താവും ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് അറിയോ? അപ്പോൾ നമുക്ക് ഒന്ന് നന്നായിട്ട് ആവട്ടെ കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഉള്ളൂ വെച്ചാൽ ഇങ്ങനത്തെ ചട്ടിയിൽ വറുക്കാൻ നല്ല സുഖമാണ്. നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും.
ഇതൊക്കെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. പെട്ടെന്നൊക്കെ ഇപ്പോൾ വയ്യാതെ കിടക്കുകയാണ്, അമ്മയ്ക്ക് വയ്യ ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കഞ്ഞി, ഇതേപോലെ ഒരു ചമ്മന്തിയൊക്കെ പല തരത്തിലും ഉണ്ടാക്കാം. വായിക്ക് സ്വാദില്ലാതിരിക്കുന്ന സമയത്തും സ്വാദുള്ള സമയത്തും ഒക്കെ ആവാട്ടോ. ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് വയ്യാതെയാവും. അങ്ങനെയുണ്ട്. തമാശ പറഞ്ഞതാട്ടോ. പക്ഷെ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഒരു വിധമായിട്ടുണ്ട്, ഒന്നും കൂടി ആവട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട് കണ്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി ചൂടാവുമല്ലോ, അപ്പോൾ ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ആവശ്യമായ പുളി ഒന്ന് കിടന്ന് ചൂടായിക്കോട്ടെ കേട്ടോ, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പുളിയും കൂടി ഇതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ആക്കിയാൽ മതി. അവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ മുളക്, മുഴുവൻ മല്ലി അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് ഇത് അതേപോലെ ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, മുളകും കൊത്തമ്പാലിയും കൂടി. ഇനി നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, കുഞ്ഞുള്ളി, വലിയ ഉള്ളി, അതുമാതിരി തന്നെ പുളി. ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം ഇതിലേക്ക് വേണ്ട ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പോരെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര, ഒരു അര ടീസ്പൂൺ നല്ലോണം ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചതയ്ക്കാനേ പാടുള്ളൂ, വല്ലാതെ മിനുമിനേനെ അറിയാൻ പാടില്ല കേട്ടോ. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഒരു അര ടീസ്പൂൺ മാത്രം വിനാഗിരി. ഇത് ഓപ്ഷണലാണ്. വിനാഗിരിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഒഴിവാക്കിക്കോളൂ, നിർബന്ധമൊന്നുമില്ല. അര ടീസ്പൂൺ മതി. ഒഴിച്ചു കൊടുക്കുക.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത്ര പരിപാടിയുള്ളൂ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചമ്മന്തി. ഇതിനിപ്പോൾ എന്ത് ചമ്മന്തിന്ന് എന്ത് വേണമെങ്കിൽ പേര് പറയാം. ഉള്ളി ചമ്മന്തിന്നോ അല്ലെങ്കിൽ മല്ലിച്ചമ്മന്തിന്നോ എന്ത് വേണമെങ്കിൽ പറയാം. എന്തായാലും ഒരു പൊടിപ്പൻ ചമ്മന്തി. ഇതിപ്പോൾ ചോറിന് പറ്റും, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക് എല്ലാറ്റിനും പറ്റും. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഉള്ളി മാത്രമേ വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാവും. ഇല്ലെങ്കിൽ വേഗം പോയിട്ട് കുറച്ച് ഉള്ളി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇത് ഉണ്ടാക്കിക്കോളൂ. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചമ്മന്തി ഇങ്ങനൊരു ഇലക്കഷ്ണത്തിലേക്ക് വിളമ്പാം. ചോറ് വിളമ്പിയിട്ടുണ്ട്, നല്ല കുത്തരി ചോറ്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല തൈര് ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുഴയ്ക്കുക. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്തവർ ക്ഷമിക്കണം. അപ്പം ഞാൻ ചോറ് നന്നായിട്ട് നല്ല മോര് കൂട്ടിയിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതയ്ക്ക് നമ്മുടെ ചമ്മന്തി. കണ്ടോ എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഉരുളേക്കാം. ഇതൊരു ഒന്നൊന്നര ഉരുളയാവും കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.